ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ശേഷം ജയനിർമ്മല ദേഷ്യത്തോടു കൂടി ഭാവനയോടാണ് കേട്ടോ പിന്നീട് പെരുമാറുന്നത്. എന്നിട്ട് ഭാവനയെ കുറ്റപ്പെടുത്തുകയാണ്. നീ അറിയാതെ ഒരിക്കലും ഒ ടി പി പോവുകയില്ല, അതുകൊണ്ട് നീ തന്നെയാണ് സൂര്യയുടെ പത്ത് കോടി രൂപ എവിടേക്കാ പോയത് എന്നുള്ളത് നിനക്ക് തന്നെ അറിയുകയുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്താ ജയ നീ ഈ പറയുന്നത്? നീ ഈ പറയുന്ന വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ കഴിയില്ല ജയെ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ഭാവനയോട് പറയാണ്, നീ എത്രയും പെട്ടെന്ന് സേതുവിനെയും കൂട്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വായോ, ഞാൻ അപ്പോഴത്തേക്കും വക്കീലിനെ കൂട്ടിക്കൊണ്ടുവരാമെന്നും പറഞ്ഞ് ദേവൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മാനസ പിന്നീട് ജയനിർമ്മലയെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ആൻറ്റി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നല്ലൊരു വക്കീലിനെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും സൂര്യക്ക് ജാമ്യം കിട്ടും, നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് അറിയുന്നതല്ലേ, പിന്നെ എന്തിനാണ് ആൻറ്റി ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ജയനിർമ്മല വിഷമത്തോടു കൂടി അകത്തേക്ക് പോവുക. അങ്ങനെ ഭാവന നേരെ സേതുവിനെ വിളിക്കാൻ വേണ്ടി ഭാവനയും പോവുകയാണ്. അങ്ങനെ ജയനിർമ്മലയും ഭാവനയും ദേവനും ഒക്കെ പോയി കഴിഞ്ഞ ശേഷം മാനസ് ഇങ്ങനെ ഉള്ളുകൊണ്ട് തന്നെ ഇങ്ങനെ സന്തോഷിക്കുകയാണ് കേട്ടോ. പിന്നീട് പിന്നീട് ഭാവന സേതുവിനെ വിളിക്കുകയാണ്. അപ്പോൾ സേതുവിനോട് കാര്യം പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ സേതു ആകെ അതിശയിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഗായത്രിയും മായയും ഭാനുവും ഒക്കെ വരികയാണ്. അങ്ങനെ സൂര്യയെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ അവർക്കൊക്കെ വിഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് കാര്യമെന്നൊക്കെ സേതു ചോദിച്ചറിയാണ്. അപ്പോൾ ഭാവന എല്ലാ കാര്യവും പറയാണ്. എന്നിട്ട് സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി സേതുവേട്ടൻ അവിടേക്കൊന്ന് വായോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് സേതു പറയുന്നുണ്ട്, ഇത്രയും കാലം അവൾക്കായിരുന്നു പ്രശ്നം, ഇപ്പം അത് സൂര്യക്കുമായി എന്ന് പറയുമ്പോൾ ഗായത്രി പറയാണ്, അല്ലെങ്കിലേ അവൾക്ക് സമയദോഷമാണ്, ആ സമയദോഷമാണ് ഇപ്പോൾ സൂര്യക്കും അനുഭവിച്ചത്. ജ്യോത്സ്യർ പറഞ്ഞത് പത്തിൽ പത്ത് പൊരുത്തമാണെന്നാണ്, എന്നിട്ട് കണ്ടില്ലേ എന്ത് സമാധാനമാണ് ഭാവനയ്ക്കും സൂര്യക്കും ഉള്ളത് എന്നൊക്കെ ഗായത്രി വിഷമത്തോടു കൂടി പറയുമ്പോൾ ഭാനു പറയണ, അതിന് എപ്പോഴും രണ്ടാളെ കാണുന്നത്, രണ്ട് ജ്യോത്സ്യരെ കാണുന്നത് നല്ലതായിരുന്നു, അമ്മ അത് ചെയ്തില്ല, ഇനിയെങ്കിലും അങ്ങനെ ചെയ്തോ എന്നൊക്കെ പറയണ. അപ്പോൾ മായയും പറയുന്നുണ്ട്, അത് ഭാനു പറഞ്ഞത് ശരി തന്നെയാണ് എന്നൊക്കെ പറയണം കേട്ടോ. പിന്നീട് സേതുവും ഭാവനയും കൂടി നേരെ സ്റ്റേഷനിലെത്തുകയാണ്. അപ്പോഴത്തേക്കും സൂര്യ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ സൂര്യയോട് സ്റ്റേഷനിൽ നിന്നും ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. അപ്പോൾ സൂര്യ എല്ലാ കാര്യവും പറയുകയാണ്. സുജിത് മേനോനുമായി ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞ സമയത്ത് ചെയ്യാൻ കഴിയാതിരുന്നത് എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷേ ഞാനത് ചീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ ആരെയും ചീറ്റ് ചെയ്യാറുമില്ല. അയാൾക്ക് കൊടുക്കാനുള്ള പത്ത് കോടി രൂപ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ കൊടുക്കുകയും ചെയ്യും, അതിനെനിക്ക് കഴിയുകയും ചെയ്യും. പിന്നെ എന്തിനാണ് അയാൾ ഇങ്ങനെ ചെയ്തത് എന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ സുജിത് മേനോന് ഇവിടെയല്ല പിടിപാട്, കേന്ദ്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് മുകളിൽ നിന്നും വന്ന ഉത്തരവാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല.
ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് എന്നൊക്കെ സൂര്യയോട് പറയാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് പാർട്ട്ണർഷിപ്പ് കൂടേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ എന്ന് സ്റ്റേഷനിൽ നിന്നും പോലീസ് കൂടി പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇത് എൻ്റെ അമ്മയുടെ ഫ്രണ്ട് വഴി വന്നതാണ്, ഇങ്ങനെ ഒരു ചതി ഉണ്ടാവുമെന്ന് കരുതിയില്ല എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും സെല്ലിലേക്ക് കൊണ്ടുപോകാൻ പറയട്ടോ സൂര്യയെ. അപ്പോഴത്തേക്കും അവിടേക്ക് സേതുവും ഭാവനയും കൂടി വരികയാണ്. എന്നിട്ട് സൂര്യയെ കാണണമെന്ന് പറയുമ്പോൾ എസ് ഐ കാണാൻ പറ്റില്ല എന്ന് പറയണ്. അപ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയുടെ. ഭാവന ചോദിക്കുന്നു, കൊലക്കേസിലെ പ്രതിയൊന്നുമല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടൂടാ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എന്നോട് ചോദിക്കേണ്ട, ഇത് മുകളിൽ നിന്നുള്ള ഉത്തരവാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ സാറേ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്
ഞാനും ഒന്ന് നോക്കട്ടെ, സോഷ്യൽ മീഡിയക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ള ഉത്തരം ഇതിന് കിട്ടുമെന്നും പറഞ്ഞ് ഭാവന സേതുവിനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്ന കോൺസ്റ്റബിൾ പറയുകയാണ്, അല്ല സാറേ അത് വേണ്ട, സോഷ്യൽ മീഡിയക്കാരറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെയൊന്നും നിൽക്കില്ല, പിന്നെ തൊപ്പി പോകുന്ന വഴിയേ കാണുകയുള്ളൂ എന്ന് പറയുമ്പോൾ എസ് ഐക്കൊന്ന് പേടിയാവാൻ കേട്ടോ. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, എന്നാൽ അവരെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സേതുവും ഭാവനയും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഭാവന സേതുവിനോട് പറയണ, കണ്ടോ സേതുവേട്ടാ, അവരിപ്പോൾ എന്നെ ഇവിടെ വന്ന് വിളിക്കും, മീഡിയക്കാരെ അറിയിക്കുമെന്ന് പറഞ്ഞാൽ പേടിയാവുന്നത് കണ്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ കോൺസ്റ്റബിൾ വന്ന് പറയുകയാണ്, സാറ് നിങ്ങളെ വിളിക്കുന്നുണ്ട് അകത്തേക്ക് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി സേതുവും ഭാവനയും കൂടി എസ് ഐയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പറയണേ, ഞാൻ നിങ്ങളെ പേടിച്ചിട്ടൊന്നുമല്ല കാണിച്ചു തരുന്നത്, നിങ്ങൾ പോയി കണ്ടോളൂ, അങ്ങനെ നിങ്ങൾ കരുതേണ്ട എന്നൊക്കെ ഒന്ന് മുൻകരുതൽ പറയണം കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് കാര്യം പിടികിട്ടിയത് കൊണ്ട് തന്നെ ആ ശരി ഓക്കെ എന്നും പറഞ്ഞ് സൂര്യയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ സൂര്യയോട് ചോദിക്കുകയാണ്, എന്താ സൂര്യ ഉണ്ടായത് എന്ന് സേതുവേട്ടൻ ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും അറിയില്ല, ചീറ്റിംഗ് കേസിനാണ് അയാൾ ഇങ്ങനെ ചെയ്തത്, പക്ഷേ ഇതിലെന്തോ ഒരു കളിയുണ്ട്, ഇങ്ങനെ എൻ്റെ കൈ എൻ്റെ ബാങ്കിൽ നിന്നും പൈസ പോവാനും പിന്നീട് ചീറ്റിംഗ് കേസിന് കേസ് കൊടുക്കാനും ഇതിൽ മറ്റെന്തോ ഉണ്ട്, അല്ലാതെ പറഞ്ഞ സമയത്ത് വില്ലയുടെ പണി തുടങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഇതിൽ വേറെന്തോ ഒരു കളിയുണ്ട് എന്നൊക്കെ സൂര്യക്ക് സംശയം വരികയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് സൂര്യ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. ഞങ്ങൾ പുറത്തുണ്ട്, അങ്കിൾ വക്കീലുമായിട്ട് ഇപ്പോൾ വരും, ഒന്നുകൊണ്ടും പേടിക്കേണ്ട സൂര്യ എന്നും പറഞ്ഞ് ഭാവന പുറത്തേക്ക് വിഷമത്തോടു കൂടി പോവാൻ കേട്ടോ. അപ്പോഴൊക്കെ സൂര്യക്ക് നല്ല വിഷമം വരുന്നുണ്ട്. പിന്നീട് ദേവൻ വക്കീലുമായിട്ട് വരികയാണ്. അപ്പോൾ വക്കീലിനോട് ഭാവന പറയുന്നുണ്ട്, ആ എസ് ഐ ഒരു കടുംപിടുത്തക്കാരനാണ്, എന്നെ സൂര്യയെ കാണാൻ വേണ്ടി സമ്മതിച്ചില്ല, പക്ഷേ സോഷ്യൽ മീഡിയക്കാരെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ അപ്പോഴാണ് സമ്മതിച്ചത് എന്നൊക്കെ വക്കീലിനോടും ദേവനോടും കൂടിയിട്ട് ഭാവന പറയാണ്. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞങ്ങളൊന്ന് പോയി സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് എസ് ഐയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എസ് ഐയോട് പറയണ, സൂര്യയുടെ ജാമ്യത്തിന് വേണ്ടി വന്നതാണ് എന്ന് വക്കീൽ പറയുമ്പോൾ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല, ഇനി ജാമ്യം വേണമെങ്കിൽ കോടതിയിൽ പോവണം, ഞങ്ങൾ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞു എന്ന് പറയട്ടെ, ഇത് മുകളിൽ നിന്നുമുള്ള ഉത്തരവാണ്, അതുകൊണ്ട് തന്നെ ആ സുജിത് മേനോൻ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ഇങ്ങനെ പരാതി തന്നിരിക്കുന്നത് എന്ന് പറയണേ.
പരാതി
അങ്ങനെ സൂര്യയ്ക്ക് ജാമ്യം കിട്ടില്ല എന്ന് തന്നെ പറയട്ടോ. രണ്ട് ദിവസം ഇനി കോടതി അവധിയായതുകൊണ്ട് തന്നെ സൂര്യ ആ സമയത്ത് കിടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
സെല്ലിൽ
അങ്ങനെ ഭാവനയോട് വന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സേതു ഭാവനയോട് ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് അജിത് സാറിനെ ഒന്ന് വിളിച്ചാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ അക്കാര്യം മറന്നു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് അജിത് സാറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ ആ സാറ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ലീവിലാണ്, എന്തായാലും ഞാനിപ്പോൾ ഇതാ അവിടേക്ക് വരാമെന്നും പറഞ്ഞ് ആ സാറ് അവിടേക്ക് വരികയാണ്. അങ്ങനെ അജിത് സാറ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ എസ് ഐയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് അറിയട്ടെ എന്നും പറഞ്ഞ് നേരെ അജിത് സാറ് എസ് ഐയുടെ അടുത്തേക്ക് ചോദിച്ചറിയാൻ വേണ്ടി പോവാൻ കേട്ടോ.
അങ്ങനെ
ഭാവനയും സേതുവും ദേവനും ഒക്കെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം സൂര്യയ്ക്ക് ജാമ്യം കിട്ടില്ല, അനുവദിക്കില്ല എന്ന് കേട്ടതോടുകൂടി രണ്ട് ദിവസം കോടതിയാണെങ്കിലോ ഒഴിവുമാണല്ലോ എന്നുള്ള വിഷമമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം സൂര്യയ്ക്ക് സെല്ലിൽ കഴിയേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമമാണ് അവർക്ക്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ അജിത് സാറ് എസ് ഐയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല, എഫ് I R ഇട്ട് കഴിഞ്ഞു, പിന്നെ സുജിത് എന്ന് പറഞ്ഞ ആള് എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തത് എന്നൊക്കെ പറയണേ. അങ്ങനെ അജിത്ത് സംസാരിച്ച ശേഷം എന്തായാലും സൂര്യയ്ക്ക് ജാമ്യം കിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഭാവനയോടും സേതുവിനോടും ദേവനോടും കൂടി വന്ന് പറയാൻ കേട്ടോ, ഇനി കോടതിയിൽ നിന്ന് മാത്രമാണ് ജാമ്യം കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞ ശേഷം അജിത് സാറ് അവിടെ നിന്ന് പോവുകയാണ്.
സൂര്യക്ക്
ഭാവനയും സേതുവും ദേവനും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയാണെങ്കിൽ കാത്തു നിൽക്കുകയാണ്, സൂര്യക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും ദേവനും കൂടിയിട്ട് വരുന്നത് കാണുമ്പോൾ ജയനിർമ്മലയ്ക്ക് മനസ്സിലാവുകയാണ് സൂര്യക്ക് ജാമ്യം കിട്ടിയിട്ടില്ല എന്നുള്ളത്. അങ്ങനെ സൂര്യക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് കേട്ടതോട് കൂടിയിട്ട് ഭാവനയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ ജയനിർമ്മല. എന്നിട്ട് പറയുകയാണ്, നിന്റെ കഴുത്തിൽ എന്ന് എൻ്റെ മോൻ സൂര്യ താലി കെട്ടിയോ അന്നു മുതൽ തുടങ്ങിയതാണ് ഈ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ ഒരുപാടങ്ങ് കുത്തി നോവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവനൊക്കെ തടയുന്നുണ്ട്, നീ എന്താണ് ഈ പറയുന്നത്, ഭാവന എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, പറയട്ടെ അങ്കിൾ, ആൻറ്റിക്ക് പറയാൻ കഴിയുന്നതോളം പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ആൻറ്റിയോട് പറഞ്ഞുതരാം, ഈ വീട്ടിൽ നിന്നുമാണ് ഒ ടി പി പറഞ്ഞു കൊടുത്ത് ആ പത്ത് കോടി രൂപ ട്രാൻസ്ഫർ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ആരാണെന്നുള്ളത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. എൻ്റെ സൂര്യയെ ചതിച്ചത് ആരാണെന്നുള്ളത് കണ്ടെത്താതെ ഇനി ഈ ഭാവനയ്ക്ക് വിശ്രമമില്ല എന്നും പറഞ്ഞ് ഭാവന കുറച്ച് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ ജയനിർമ്മലയോട് സംസാരിച്ച് വെല്ലുവിളി പോലെയാണ് ഭാവന സംസാരിച്ചിട്ട് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ മാനസങ്ങനെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഭാവന എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ അതിൽ വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ മാനസയുടെ അച്ഛനും അമ്മയും ഞങ്ങളിപ്പോൾ കുടുങ്ങിപ്പോകുമോ, ഞങ്ങളാണ് ഇതിൻ്റെ പിറകിൽ എന്നുള്ളത് കണ്ടെത്തുമോ എന്നുള്ള പേടി അവർക്കുമുണ്ട്. പിന്നീട് റൂമിൽ ചെന്ന ശേഷം ഭാവന സൂര്യയെ ഓർത്ത് പൊട്ടിക്കരയാണ് കേട്ടോ. സൂര്യയാണെങ്കിലോ സെല്ലിനകത്ത് നിന്ന് സൂര്യയും കരയുകയാണ്. ആരായിരിക്കും പത്ത് കോടി രൂപ ചതിച്ചത് എന്നുള്ള ആ ഒരു ചിന്തയും ആരായിരിക്കും ഇതിൻ്റെ പിറകിൽ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സൂര്യയും സെല്ലിനകത്ത് നിന്ന് കരയുന്നൊക്കെയുണ്ട്.